നമസ്കാരം. ആറ്റുകാൽ പൊങ്കാല വരെ ബി ജെ പി കൗൺസിലർമാരെ സംബന്ധിക്കുന്നിടത്തോളം തുട്ടടിക്കാനുള്ള അല്ലെങ്കിൽ പണമുണ്ടാക്കാനുള്ള ഒരു ഷോർട്ട് കട്ടായി മാറിയിട്ടുണ്ട്. ഇത് പറയാൻ കാരണം തലസ്ഥാനത്തെ ഒരു വാർഡ് കൗൺസിലറുടെ പണപ്പിരിവ്, അതിനെ സംബന്ധിച്ചുള്ള ഒരു ഫേസ്ബുക്ക് കുറിപ്പ് ശ്രദ്ധയിൽപ്പെട്ടപ്പോഴാണ്. കാഞ്ഞിരംപാറയിൽ നിന്ന് വിജയിച്ച ബി ജെ പി കൗൺസിലറായിട്ടുള്ള സുമി ബാലു അവരുടെ ഒരു സോഷ്യൽ മീഡിയ കുറിപ്പ്, പൊങ്കാല കിറ്റിനു വേണ്ടി നാട് നീളെ പണപ്പിരിവ്, ഞായറാഴ്ച ആയതുകൊണ്ട് ആ പിരിവിത്തി കുറഞ്ഞിട്ടുണ്ട് എന്നുള്ള പരിഭവമൊക്കെ പങ്കുവെച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ അവരൊരു കുറിപ്പിട്ടിരിക്കുകയാണ്. ഒന്ന് നോക്കണേ, ആറ്റുകാൽ പൊങ്കാല എന്താണ് പൊങ്കാല എന്ന് പറയുന്നത് തന്നെ നമ്മുടെ ഒരു വിശ്വാസമാണ്. അതായത് നിങ്ങളുടെ ഏതെങ്കിലും ഒരു ആഗ്രഹ സഫലീകരണത്തിന് വേണ്ടി ചെയ്യുന്ന പ്രവർത്തനമായിരിക്കും, അല്ലെങ്കിൽ മാനസിക മോക്ഷത്തിന് വേണ്ടി ചെയ്യുന്നതായിരിക്കും. ആ പ്രവൃത്തി ചെയ്യുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്, അല്ലെങ്കിൽ ചെയ്യേണ്ടത് എങ്ങനെയായിരിക്കണം. നമ്മൾ വ്രതശുദ്ധിയോടുകൂടി ആ ഒരു ആഗ്രഹം ദേവിയുടെ മുന്നിൽ സമർപ്പിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ഒരു ത്യാഗം അതിൻ്റെ ഉള്ളിൽ കാണണം, അല്ലേ? നമ്മൾ കഷ്ടപ്പെട്ട് വലിയ ബുദ്ധിമുട്ടിലാണെങ്കിൽ പോലും ആ ബുദ്ധിമുട്ടിനിടയിലൂടെ ഈ പൊങ്കാല ഇടേണ്ട സാമഗ്രികളെല്ലാം നമ്മൾ സ്വയം കഷ്ടപ്പെട്ട് സ്വരൂപിച്ച് വേണം അത് ചെയ്യാൻ. എന്നാലേ അതിന് എന്തുണ്ടാവുള്ളൂ, അതിന് അനുഗ്രഹ സിദ്ധി ഉണ്ടാവുള്ളൂ. അതാണ് അതിൻ്റെ ഒരു പ്രതീകാത്മക ചിന്ത. പക്ഷേ ബി ജെ പി കൗൺസിലർമാരെ സംബന്ധിക്കുന്നിടത്തോളം പൊങ്കാല കിറ്റ്, അതായത് ഈ പൊങ്കാല നിർബന്ധിച്ചിടിയിക്കാനോ അല്ലെങ്കിൽ ഈ പൊങ്കാലയുടെ പേരിൽ പിരിവെടുത്തിട്ട് അതിൽ നിന്ന് ചില നേട്ടങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി സുമി ബാലു നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനമാണ്. ഒരു ഫേസ്ബുക്ക് കുറിപ്പ് കാണുക, ഏതെങ്കിലും ഒരു മനുഷ്യൻ വിശ്വാസിയാണെങ്കിൽ ചെയ്യുന്ന പ്രവർത്തനമാണോ? പൊങ്കാല കിറ്റ് എത്തിച്ചു കൊടുക്കേണ്ട കാര്യം എന്താണ്? അതായത് പൊങ്കാല അപ്പൊ സ്വന്തം താല്പര്യത്തിനോ ആഗ്രഹത്തിനോ അനുസരിച്ച് ഇടേണ്ടതല്ല, ഞങ്ങളൊരു കിറ്റ് തരും, നിങ്ങൾ ഇട്ടോളണം. എന്താണ് ഉദ്ദേശം? ആ കിറ്റിന്റെ മറവിലൂടെ മാക്സിമം നമുക്ക് എന്ത് ചെയ്യുക, ഇച്ചിരി പൈസയൊക്കെ ഉണ്ടാക്കാനുള്ളൊരു അവസരമല്ലേ, അഞ്ച് വർഷമല്ലേ കിട്ടുള്ളൂ. പൊങ്കാലയെങ്കിൽ പൊങ്കാല, അതിന്റെ പിന്നിലൂടെ കച്ചവടമൊക്കെ നടത്തിയാലേ നമ്മുടെ പോക്കറ്റിൽ വല്ലതും ഇരിക്കൂ. ചില്ലറ പൈസയാണോ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനൊക്കെ പൊടിച്ചിരിക്കുന്നത്? അതെല്ലാം തിരിച്ചു പിടിക്കണമെങ്കിൽ എന്ത് വേണം? ഇതുപോലുള്ള ചില കച്ചവടങ്ങൾ നടത്തണം. അതിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു പോസ്റ്റ് എന്ന് തോന്നുകയാണ്. സൺഡേ ഹോളിഡേ ആയതുകൊണ്ടാകും നമ്മുടെ കിറ്റ് സമാഹരണത്തിന്റെ ഇന്നലത്തെ സ്പീഡ് അല്പം കുറവായിരുന്നു. നോക്കൂ, സ്പീഡ് കുറവായിരുന്നു, അതായത് വരുമാനം കുറവായിരുന്നു എന്നുള്ളത് പറഞ്ഞു വെക്കുന്നത് എങ്ങനെ നോക്കൂ. ഇരുപത് പേരുടെ വിഹിതം പുതുതായി ലഭിച്ചു, ഇരുപത് പേരുടെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ മുപ്പത്തിരണ്ട് പേരുടെ പങ്കാളിത്തം കൊണ്ട് മുന്നൂറ്റി അൻപത് കിറ്റുകൾക്കുള്ള തുക നമുക്ക് സമാഹരിക്കുവാൻ കഴിഞ്ഞു. ഇനി നാൽപ്പത്തി ആറ് ദിവസം കൊണ്ട് വേണ്ടത് ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തി മൂന്ന് കിറ്റുകൾ കൂടിയാണ്. ഏറ്റെടുത്ത ദൗത്യം വിജയിപ്പിക്കുവാൻ കഴിയുക എന്ന ഉത്തമ വിശ്വാസവുമായി നാം മുന്നോട്ട്. എന്നിട്ട് പണം തന്ന ശ്രീ നാരായണ ഷേണ എന്നൊക്കെ പറഞ്ഞ് കുറെ പേരുടെയൊക്കെ ഇട്ടിട്ടുണ്ട്. അതായത് ഈ ഒരു വിഷയത്തിൽ എന്തിനാണ് കിറ്റ് കൊടുക്കുന്നതെന്ന് ഇപ്പൊ നമ്മൾ എല്ലാവർക്കും അറിയാം. ഈ പൊങ്കാല സമയത്ത് ഭക്ഷണം, വെള്ളം ഇതെല്ലാം സന്നദ്ധ സംഘടനകൾ കൊടുക്കാറുണ്ട്. പക്ഷേ പൊടുന്നനെയാണ് തലസ്ഥാനത്ത് പരിചിതമല്ലാത്ത രീതിയിൽ പൊങ്കാല കിറ്റ് കൊടുക്കാൻ ഇറങ്ങിയിരിക്കുന്നത്.
അതിൻ്റെ ഉദ്ദേശശുദ്ധി തന്നെ എന്താണെന്ന് പറഞ്ഞാൽ ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തി മൂന്ന് പേർക്ക് പിരിവെടുക്കുമ്പോൾ ഒരാളിൽ നിന്ന് മിനിമം പൊങ്കാല കിറ്റിന് വേണ്ടി ഒരു അറുന്നൂറ് രൂപ മേടിക്കണമെന്ന് വിചാരിച്ചു. എല്ലാം കൂടെ ഹോൾസെയിലായിട്ട് എടുക്കുമ്പോൾ മുന്നൂറ് രൂപ വെച്ച് കിട്ടും. ആയിരത്തി ഒരുന്നൂറ്റി മുപ്പതെണ്ണത്തിൽ ഇൻറ്റു മുന്നൂറെന്ന് ആലോചിച്ചേ, എത്ര ആയിരം രൂപ ഈസി ആയിട്ട് കയ്യിരിക്കും. നല്ല ബുദ്ധിമതിയായിട്ടുള്ള കച്ചവടക്കാരാണ്, അല്ലെങ്കിൽ ഭക്തി എങ്ങനെയാണ് വിദഗ്ധമായി കച്ചവടം ചെയ്യേണ്ടതെന്ന് ബി ജെ പി കൗൺസിലർമാരെ കണ്ടുപഠിക്കേണ്ടതുണ്ട്. കമ്മ്യൂണിസ്റ്റുകാരൊക്കെ കണ്ടുപഠിക്ക് എന്താണ് ആറ്റുകാലമ്മയോടുള്ള ഞങ്ങളുടെ ഭക്തി എന്ന്. ഭക്തി എന്നൊക്കെ പറഞ്ഞാൽ ഇങ്ങനെയൊക്കെയാണ്. നമ്മുടെ നാട്ടിൽ ഇങ്ങനെ പച്ചക്കിറങ്ങി നിന്ന് പൊങ്കാലയുടെ പേരിൽ പിരിവെടുക്കുമ്പോൾ സ്പീഡ് കുറവായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ ഇവിടത്തെ ഭക്തി കച്ചവടക്കാർ അല്ലെങ്കിൽ ഭക്തിയെ അനുകൂലിക്കുന്നവർക്ക് ഇതൊരു പ്രശ്നമായി തോന്നുന്നില്ലെങ്കിൽ എങ്ങനെയാണ് ഇവരിലുള്ള ആൾക്കാർക്ക് ഇത് ചെയ്യാനായിട്ടുള്ള അനുമതികൾ കിട്ടുന്നത്? ഭക്തി കൊണ്ട് ഇവർ ഉദ്ദേശിക്കുന്നത് എന്താണ് എന്നതിൻ്റെ നേർസാക്ഷ്യമാണ് കാഞ്ഞിരമ്പാറ കൗൺസിലറായിട്ടുള്ള സുമി ബാലു നടത്തിയിരിക്കുന്ന പുതിയ പൊങ്കാല തട്ടിപ്പ്. എന്തായാലും പൊങ്കാലയുടെ പേരിൽ നേരത്തെ പല കഥകൾ ഇറക്കിയിട്ടവർ എങ്ങനെയാണ് ജനങ്ങളെ കൊള്ളയടിക്കുന്നു എന്നും പൊങ്കാലയുടെ മറവിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്, ഞങ്ങൾ കിറ്റ് തരാം, അങ്ങനെ പൊങ്കാല ഇട്ടുകൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ? ഒരു ഗുണവുമില്ല, അതെവർക്കും അറിയാം. പക്ഷേ പണമാണ് മുഖ്യം ബിഗിലെ, അതിനെന്ത് ചെയ്യണം? ഇങ്ങനെയുള്ള പല തട്ടിപ്പ് ന്യൂജൻ തന്ത്രങ്ങൾ ഇറക്കണം, എന്നാലേ കാര്യമുള്ളൂ എന്ന് ബി ജെ പിയുടെ വനിതാ കൗൺസിലർമാർക്കൊക്കെ നല്ല ബോധ്യമുണ്ട്. അതിപ്പോ ചർച്ചയാകുമ്പോൾ പലതരത്തിലുള്ള വിശദീകരണങ്ങളുമായിട്ടൊക്കെ വരുന്നുണ്ട്. നാട്ടുകാരോട് പറയാനുള്ളത്, ഇങ്ങനെ നിങ്ങൾ കിറ്റ് വാങ്ങിച്ച് പൊങ്കാല ഇട്ടാൽ അതുകൊണ്ട് നിങ്ങൾക്ക് ഒരു ഫലസിദ്ധി ഉണ്ടാകാൻ പോകുന്നില്ല എന്ന യാഥാർത്ഥ്യമെങ്കിലും മനസ്സിലാക്കുക. ഇവരുടെ പൈസ ഉണ്ടാക്കാനുള്ള ഈ തട്ടിപ്പിൽ ചെന്ന് വീഴരുതേ എന്ന് മാത്രമാണ് പറയാനുള്ളത്.